കാഴ്ചക്കുറവ് പലരെയും അലട്ടുന്നൊരു പ്രയാസമാണ്. കാഴ്ചക്കുറവ് മൂലം ചെയ്യാൻ കഴിയാതെ വരുന്നൊരവസ്ഥ അത് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്. ചിലർ പറയാറില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന്. തികച്ചും അത് സത്യം തന്നെയാണ്. നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ മൂല്യം നാം തിരിച്ചറിയുന്നത്. കാഴ്ചക്കുറവുള്ളവർ, കണ്ണിന് ബുദ്ധിമുട്ടുള്ളവർ ഈ പറയുന്ന രീതിയിൽ ഒന്ന് ചെയ്തു നോക്കൂ. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു താല രോഗത്തിന് ശമനം നൽകും. ഏതാണത് നമുക്ക് പഠിക്കാം. സൂറത്തുൽ ഫാത്തിഹ ഒരു തവണയും സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് പ്രാവശ്യവും ഈ പറയുന്ന ദുആ ഏഴ് പ്രാവശ്യവും ചെയ്യുക. ഷിഫാഅൻ മിൻ കുല്ലി ദാഇൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദുആയും ചെയ്ത് അള്ളാഹുവിനോട് ചോദിക്കുക. ഇങ്ങനെ പത്ത് ദിവസം തുടർച്ചയായി ചെയ്യുക. അള്ളാഹു താല ഖൈറായ നിലക്ക് കണ്ണിന്റെ കാഴ്ച നമുക്ക് തിരിച്ചു നൽകട്ടെ.